ഇപ്പം പോണോന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്.
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞത്.
അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു നിങ്ങളുടെ.
എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്. ഇതെന്റെ 41-ാമത്തെ രാജ്യമാണ്. നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടെയൊക്കെയാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നുള്ളത്? അല്ലാണ്ട് ഇവരെ ലോകം കാണാത്തവരല്ല ഞാൻ.
ലോകം കാണാൻ ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
അല്ല, നാളെ പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞാണ്.
ഞങ്ങള്
അതിനകത്ത് നാളെ പോയാൽ
അല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട്.
അല്ല, ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞില്ലേ? നാളെ പോകണം.
It's okay. അത് നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്. I did not say tomorrow. Do not try to.
Okay, നാളെ നോക്കാം ഞാൻ.
യാ, അതിന്റെ അർത്ഥം എന്തുവാ? എനിക്ക് നിങ്ങളുടെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. എന്റെ അപ്പനും അമ്മ എന്നെ സ്കൂളിൽ വിട്ട അതുപോലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. Do not disrespect me in my home, and that's the tone that you both of you guys are taking.
അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്, മനസ്സിലായില്ലേ? അതായത് എന്റെ അടുത്ത് അത് രീതിയിലാണ് സംസാരിച്ചത്.
അല്ല.
അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കാത്തത്.
Oh my.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ
നീ എന്നോട് പറയാതെ.
അങ്ങ് അമേരിക്കയിൽ ഒരു പെൺകുട്ടിയെ അർദ്ധരാത്രി വീട്ടിൽ നിന്നും പുറത്താക്കിയതിന് തൊട്ട് മുൻപേ നടന്ന ചില സംഭാഷണ സാധനങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടത്. അതായത് ആ പുറത്താക്കപ്പെട്ട പെൺകുട്ടിയുടെ പേര് backpacker arunima എന്നാണ്. നിങ്ങൾക്കറിയാമായിരിക്കും. അവരുടെ ഒരു വീഡിയോ കുറച്ച് ദിവസം മുന്നേ അവർ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വീട്ടിൽ നിന്നും അവരെ പുറത്താക്കുന്നു. അവർ ആ വീട്ടിന്റെ മുന്നിലിറങ്ങി നിന്നിട്ടും എന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കി, ഈ വീട്ടിലെ ഗൃഹനാഥൻ പോലും ഈ വീട്ടിൽ വലിഞ്ഞു കയറിയാണ് താമസിക്കുന്നത്, അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ വളരെ പരിതാപകരമാണെന്നൊക്കെ പറഞ്ഞിട്ട് അരുണിമ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ആ വീഡിയോ 3 മിനിറ്റ് ഉണ്ട്, അതിന്റെ ചില ഭാഗങ്ങൾ ഞാനിവിടെ സംപ്രേഷണം ചെയ്യാം.
ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് യുഎസിലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടിൽ, ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ എനിക്ക് 4 വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആൾ ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു ഈ പുള്ളിക്കാരന്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്ക് ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു 20 വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു.
അപ്പം ഈ അരുണിമ നമുക്കറിയാം ഒറ്റയ്ക്ക് ലോകം മുഴുവനും സഞ്ചരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. വളരെ വലിയ നല്ല കാര്യമാണ്. അവരുടെ ചിലവൊക്കെ എനിക്ക് തോന്നുന്നത് യൂട്യൂബിലെ വരുമാനം കൊണ്ടൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരിപ്പോൾ ഈ പറഞ്ഞ അമേരിക്കയിൽ ട്രിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ചെന്ന അവിടുത്തെ മോട്ടലുകളിൽ താമസിക്കാനും ഭക്ഷണം വാങ്ങി കഴിക്കാനൊക്കെ വളരെ വലിയ ചിലവാണ്. നമ്മുടെ ഇന്ത്യൻ മണി 10,000-ന് മുകളിലോട്ടൊക്കെ പോകാനേ സാധ്യതയുള്ളൂ. ഭക്ഷണം തന്നെ എനിക്ക് തോന്നുന്നു ഒരു നേരത്തെ ഭക്ഷണത്തിന് തന്നെ 1000 1500 രൂപ ഇന്ത്യൻ മണി തന്നെ ആവും. അപ്പോൾ അത് വളരെ വലിയ ചിലവുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ സമയത്താണ് അമേരിക്കയിലുള്ള ഒരു അമേരിക്കൻ മലയാളി ജോർജ് എന്ന് പറയുന്ന ഒരു ചേട്ടൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഈ പറഞ്ഞ അരുണിമ 3 ദിവസം താമസിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ വ്യാഴാഴ്ച മുതൽ ശനിയാഴ്ച വരെ അവരുടെ വീട്ടിൽ വളരെ സുഖകരമായി ഉണ്ട് കുടിച്ച് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പം പാവം നമ്മുടെ ജോർജ് ചേട്ടന്റെ ചെറുമക്കൾ ആ വീട്ടിലേക്ക് വരികയും അവരുടെ ഫ്രണ്ട്സ് തിങ്കളാഴ്ച ഈ വീട്ടിലേക്ക് വരുന്നത് കൊണ്ട് മോളെ അരുണിമേ, നീ ഈ തിങ്കളാഴ്ചയ്ക്ക് മുന്നേ ഈ വീട്ടിൽ നിന്ന് വാരിക്കെട്ടി പോകണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കാരണം അവർക്കത് പറയാനുള്ള അവകാശമുണ്ട്, അവരുടെ വീടാണ്. അപ്പം ആവശ്യം നമ്മുടേതായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ഓക്കെ, അവർ നമുക്ക് 3 ദിവസം ആഹാരം തന്നു, കിടക്കാൻ സ്ഥലം തന്നു, നമ്മൾ എന്ത് ചെയ്യണം? വാരിക്കെട്ടി മര്യാദയ്ക്ക് ഒന്നിൽ അറിയാവുന്ന ഏതെങ്കിലും സ്ഥലത്ത് പോവുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു മോട്ടലിൽ റൂം എടുത്ത് താമസിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇത് ആ വീട്ടിലുള്ളവരെ നാറ്റിക്കാൻ വേണ്ടി ആ വീട്ടിന്റെ മുന്നിൽ ഇറങ്ങി നിന്നിട്ട് ഇവിടുത്തെ ഗ്രഹനാഥൻ ചേട്ടൻ വരെ ഈ വീട്ടിനകത്ത് വലിഞ്ഞു കയറിയാണ് താമസിക്കുന്നത്, അതേപോലെ ഈ രാത്രി ഈ പെൺകുട്ടിയായി എന്നെ ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ട് ഏതൊരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പുള്ളിക്കാരൻ അദ്ദേഹത്തിന്റെ ഈ യാത്രകളിലൊക്കെ അദ്ദേഹം പറയാറുണ്ട്, പല സ്ഥലങ്ങളിൽ പോയാലും പല പരിചയക്കാർ കാണും. അപ്പൊ അവര് താമസിക്കാനൊക്കെ വിളിക്കുമ്പോൾ അദ്ദേഹം പരമാവധി ഒഴിഞ്ഞു മാറും. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവാതിരിക്കാനാണ് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നതെന്നൊക്കെയാണ് അദ്ദേഹം പല ഇന്റർവ്യൂകളിലും പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നെ ഈ അരുണിമ എന്നൊക്കെ പറയുന്നതെന്ന് പറയുമ്പോൾ അവർ വളരെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടൊക്കെ യാത്ര ചെയ്യുന്ന, വളരെ ലോ ബഡ്ജറ്റിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ എല്ലാ സ്ഥലങ്ങളിലും ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാ വീടുകളിലും താമസിക്കും പോലെ എല്ലായിടത്തും പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ഈ വീഡിയോ കണ്ടപ്പം, അരുണിമ പുറത്തിറങ്ങി നിന്ന് കരയുന്ന വീഡിയോ കണ്ടപ്പോൾ നമുക്ക് പാവം തോന്നി. ഓ പാവം, ഒരു പെൺകുട്ടിയെ രാത്രി അമേരിക്കയുടെ സിറ്റികളിലേക്ക് ഇറക്കി വിട്ടു എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിനെതിരെ നമുക്ക് വളരെ രോഷം തോന്നും. അത് എല്ലാവർക്കും തോന്നും. ആ രോഷം അവരുടെ ഇൻസ്റ്റാ പേജിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്നിട്ട് അവർക്ക് മറ്റൊരു സ്ഥലം താമസിക്കാൻ വേണ്ടി കൊടുക്കാം എന്നൊക്കെ വാഗ്ദാനം കൊടുക്കുന്നതൊക്കെ കണ്ടായിരുന്നു. അത് പാവം മലയാളികൾ പല സ്ഥലങ്ങളിലും ഇതൊക്കെ കൊണ്ടാണ് മലയാളികൾ മറ്റൊരു മലയാളികളെ താമസിക്കാത്തത്. അതായത് നമ്മൾ പാല് കൊടുത്താൽ കൈക്ക് തന്നെ തിരിച്ചു കുത്തുന്ന ഒരു പരിപാടിയായിട്ടാണ് തോന്നിയത്. അവർ 3 ദിവസമൊക്കെ അവിടെ താമസിക്കാൻ സൗകര്യം കൊടുത്തില്ല, അത് തന്നെ വലിയ കാര്യമില്ല. അപ്പം അവർ പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ മിണ്ടാതെ ശരി ഞാൻ നാളെ രാവിലെ അല്ലെങ്കിൽ രാത്രി നേരം വെളുത്ത ശേഷം, നിങ്ങൾ ആദ്യം കണ്ട വീഡിയോയിൽ അവർ വ്യക്തമായി പറയുന്നുണ്ട് നിങ്ങൾ തിങ്കളാഴ്ചക്കകത്ത് മാറി തന്നാൽ മതി എന്ന് അവർ പറയുന്നുണ്ട്. അപ്പം ഇത് രാത്രി തന്നെ ആ വീടിന്റെ പുറത്തിറങ്ങി കിടന്ന് കാണിക്കുന്നത് വെറും പട്ടി ഷോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ പട്ടി ഷോയുടെ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു കണ്ണൊലിപ്പ് മൂക്കൊലിപ്പൊക്കെ കണ്ടിട്ട് മറ്റാരെങ്കിലും ചിലപ്പോൾ അവിടെ വിളിച്ച് താമസിക്കാൻ ഒരു സൗകര്യം കൊടുക്കുമെന്ന് ഉള്ളതാണോ, അല്ലെങ്കിൽ മനഃപൂർവ്വം ഉള്ളിലുള്ള ദേഷ്യം പുറത്ത് കാണിച്ച് അവരെ സ്വയം നാറ്റിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണോ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് താമസിക്കാനൊക്കെ ഇത്രയും സൗകര്യം കൊടുത്തിട്ട് പിന്നെ അവിടെ കിടന്നിട്ട് ഈ ഷോ കാണിക്കേണ്ട എന്തെങ്കിലും പരിപാടിയുണ്ടോ? അതിനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു, ഒന്ന് താമസിക്കാൻ മറ്റാരെങ്കിലൊക്കെ സൗകര്യം കൊടുക്കാൻ വേണ്ടിയും, മറ്റൊന്ന് ഒന്നുകിൽ മനഃപൂർവ്വം അവരെ ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻ്റായിട്ട് വാരി വിതറും.